ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ശ്രദ്ധിക്കണം, ജനാസയിൽ ഏറ്റവും അഫ്ളലായ ശൈലി, ഏറ്റവും അഫ്ളലായ ശൈലി മാ കാന അലൈഹി സലഫു, സലഫ് സ്വാലിഹീങ്ങൾ ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി മിണ്ടാതെ പോവുകയും ആഖിറത്തിനെയും റബ്ബിനെയും അവന്റെ അദാബ് റഹ്മത്തിനെയും ചിന്തിച്ചു പോവുകയും ചെയ്യലാ മിണ്ടാതെ പോകൽ. മാ കാന അലൈഹി സലഫു, ഇതാണ് ഏറ്റവും AFLAL. ഇതിൽ തർക്കവുമില്ല, ഇതിൽ തർക്കം. ഇതാണ് ഏറ്റവും അഫ്ളലായ ശൈലി, ഇതാണ് ഏറ്റവും AFLAL, ഇതാണ് ഏറ്റവും നല്ല വിധവും. പക്ഷേ പക്ഷേ ഗസാലി ഇമാം ആയിരം കൊല്ലം മുമ്പ് പറയുന്നുണ്ട്, ഇന്ന് ജനാസയിൽ സലഫ് സാലിഹീങ്ങൾ സഹാബികൾ അങ്ങനെയാണ് പോയിരുന്നത് എങ്കിലും ഇന്ന് ജനാസയിൽ പങ്കെടുക്കുന്ന അനവധി ആളുകളെ ഞാൻ കാണുന്നത് അൽ ആന യനളുറു ഇലാ ജമാഅത്തിൻ യഹ്ളുറൂന ഇല്ലാ വ അക്സറുഹും യദ്ഹകൂന. ഇന്ന് അധികരിച്ച ആളുകൾ പോണ ചിരിച്ചിട്ടാണ് ഞാൻ കാണുന്നുണ്ട്. സ്വഹാബികൾ കരഞ്ഞു പോയ കാര്യം പറഞ്ഞിട്ട് ഗസാലി ഇമാം യഹ്യയിൽ എഴുതുന്നുണ്ട്, ജനങ്ങൾ ഇന്ന് ചിരിച്ചിട്ട് പോകുന്നതായെന്ന് ഞാൻ കാണുന്നത്. സ്വഹാബികൾ ജന ജനാസയിൽ പോയിരുന്നത് മിണ്ടാതെയും കരഞ്ഞിട്ടും വേദനിച്ചിട്ടുമായിരുന്നു. ഇന്ന് ജനങ്ങൾ പോകുന്ന ചിരിച്ചിട്ടാണ് ചിരിച്ചാണ്. ഇത് എഴുതി വെക്കുന്നത് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഹിജ്റ ആറാം നൂറ്റാണ്ടിലാ, ആറാം നൂറ്റാണ്ടുകാരനാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ഏകദേശം ഏകദേശം എട്ടൊമ്പത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. അന്ന് വരെ ആളുകൾ ചിരിച്ചു പോകുന്ന അവസ്ഥയാണ് എങ്കിൽ ഇന്നത്തെ കാര്യം പറയണ്ട, വളരെ ചിന്തിക്കണം. ഏറ്റവും അഫ്ളലായ ശൈലി മാ കാന അലൈഹി സലഫു, സലഫ് ചെയ്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശൈലി അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന മനുഷ്യൻ അങ്ങനത്തെ ഒരു ശൈലി ഇല്ല, അതിന് മനുഷ്യനോട് കഴിയൂല. സ്വന്തം വാപ്പ മറിച്ചാലും അവന് വർത്താനം പറയണം.
അപ്പൊ ഇനി ബാക്കി മൂപ്പര് പറയെന്തായിരിക്കും? അങ്ങനെ ആളുകൾ വർത്താനം പറയാൻ തുടങ്ങിയതുകൊണ്ട് ആ വർത്താനം ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ ദിക്ർ തുടങ്ങിയതാണ് എന്നായിരിക്കും ഇനി പറയാൻ പോണത്, അല്ലേ? പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. മൂപ്പര് സമ്മതിച്ചു. ഏറ്റവും AFLAL സുക്കൂത്താണ്. അതിനെന്താ അവിടെ തടസ്സം? എന്താ തടസ്സം? മിണ്ടാതെ പോകുന്നതിനിപ്പോ മുജാഹിദുകളായ ഞങ്ങളത് ചെയ്യുന്നുണ്ടല്ലോ. ആരെങ്കിലും വർത്താനം പറഞ്ഞാൽ നമ്മളിങ്ങനെ കുറെ ദൂരത്തൊക്കെ വരുന്ന ആ എപ്പോഴേ വന്നു നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോ ഇതോ നമ്മളിങ്ങനെ ആട്ടും, മിണ്ടരുത്. ആരെങ്കിലും സംസാരിച്ച ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എന്തിനാത്? മിണ്ടാതെ പോകണം. മയ്യത്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് എന്റെയും അവസ്ഥ ഇതാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് പോകണം. അത് ഫിഖിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. സലഫുകൾ ചെയ്തത് സഹാബികൾ, താബികൾ, താബി താബികൾ, ഇവർക്കാണ് സലഫ് സാലികൾ എന്ന് പറയാ. ആ മൂന്ന് തലമുറ ചെയ്തതാണ്. ഇങ്ങക്ക് എവിടെയോ പാരമ്പര്യം? നിങ്ങളത് പുത്തൻവാദമല്ലേ? ഞങ്ങളെയാണോ നിങ്ങൾ പാരമ്പര്യം ചോദ്യം ചെയ്യുന്നത്? സലഫുകൾ നടന്ന മാർഗം ഇന്ന് നടക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാണ് സലഫികൾ. നിങ്ങളിപ്പോ പുസ്തകമിറക്കിയല്ലോ, നിങ്ങളാണ് സലഫികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ആക്ഷേപമില്ല.
നിങ്ങൾ ഓരോ കർമ്മങ്ങളും സലഫുസാലികൾ ചെയ്തത്, നിങ്ങൾ ഓരോ വിശ്വാസങ്ങളും സലഫുസാലികൾ വിശ്വസിച്ചത് പ്രമാണങ്ങൾ ഉദ്ധരിച്ച് തെളിയിച്ചാൽ ഞങ്ങളുടെ കുത്തകയൊന്നുമല്ലാതെ അതൊരു വിഭാഗത്തിന്റെയോ സംഘടനയുടെയോ പേരല്ല, അതൊരു ആദർശ കൂട്ടായ്മയുടെ പേരാണ്. ആദർശവാദികൾക്ക് എല്ലാവർക്കും അത് സ്വീകരിക്കാം. പക്ഷെ നിങ്ങളത് ചെയ്യുന്നുണ്ടോ? സലഫുകൾ പറഞ്ഞത് അതാണെന്ന് ഇമാം നവവി പറഞ്ഞിട്ടും അതിന് നേരെ ഘടകവിരുദ്ധമായിട്ട് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എനിക്ക് മുജാഹിദുകളായികൾ മരിച്ചാൽ ചില സ്ഥലത്തൊക്കെ മുജാഹിദുകൾ രണ്ടോ മൂന്നോ ആളെ ഉണ്ടാകുള്ളൂ, പ്രബലമായ കക്ഷികൾ ഇവരായിരിക്കും. അപ്പൊ അവര് വന്നിട്ട് ഓന്റെ ഒന്ന് നാലോളം ദിക്റല്ലേ കൊണ്ടോണം ഞമ്മക്ക്. അപ്പൊ ജീവിച്ചിരിക്കണ കാലത്ത് മുജാഹിദിനെ തോൽപ്പിക്കാൻ അവന് കഴിഞ്ഞിട്ടുണ്ടാവില്ല, മരിച്ചതിന് ശേഷം തോൽപ്പിക്കാൻ വരും. പിന്നെ കുടുംബങ്ങളൊന്നും മിണ്ടൂല. ഇനിയിപ്പോ ഈ മരിച്ച വീട്ടിലൊരു കച്ചറ ഉണ്ടാണ്ടെന്ന് വിചാരിച്ചിട്ട്.